Kasaragod എൻമകജെയിൽ എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി ആരംഭിച്ച നവജീവന സ്പെഷ്യൽ സ്‌കൂൾ എട്ടാം വാർഷികം ചൊവ്വാഴ്ച നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
വിപുലമായ പരിപാടികളോടെയാണ് നവജീവന സ്പെഷ്യൽ സ്കൂളിന്റെ എട്ടാം വാർഷികം സംഘടിപ്പിക്കുന്നതെന്നും കാസർഗോഡ് ഡി ഡി ഇ മധുസൂദനൻ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
രണ്ടായിരത്തി പതിനേഴിൽ എട്ട് കുട്ടികളോടുകൂടി ആരംഭിച്ചതാണ് നവജീവന എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ സ്കൂൾ. സ്പെഷ്യൽ സ്കൂൾ മാത്രമല്ല, അത് അതൊരു ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്ററും സ്പെഷ്യൽ സ്കൂളും വൊക്കേഷണൽ ട്രെയിനിങ്ങും കൂടി ഒന്നിച്ച് നൽകുന്ന, സൗജന്യമായി നൽകുന്നൊരു സംവിധാനമാണ്. നമുക്കിപ്പോൾ അവിടെ നൂറ് കുട്ടികളാണ് എൻമകജെ, പുത്തിഗെ, പൈ പൈവളിക പഞ്ചായത്തുകളിൽ നിന്നുള്ള ഒരു വയസ്സ് പ്രായം മുതൽ മുപ്പത് വയസ്സ് പ്രായം വരെയുള്ള നൂറ് കുട്ടികളാണ് അവിടെ സൗജന്യമായി അവർക്ക് വിദ്യാഭ്യാസം, തൊഴിൽ പരിശീലനം, തെറാപ്പി തുടങ്ങിയ സൗകര്യങ്ങൾ നൽകി വരുന്നത്. നാളെ ഉച്ച കഴിഞ്ഞ് രണ്ടരയ്ക്കാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. കാസർഗോഡ് ഡി ഡി ബഹുമാനപ്പെട്ട മധുസൂദന സാറാ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എൻമകജെ ഗ്രാമപഞ്ചായത്തിന് പ്രസിഡന്റ് ശ്രീ സോമശേഖര ജെ എസ് ആണ് അതിന് അതോടൊപ്പം അതിനുള്ളത്. മാനന്തവാടി നോബർട്ടൈൻ സഭയുടെ പ്രളയ സപ്രിയോർ സന്തോഷ് തെക്കയിൽ അച്ഛനുമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
ഫാദർ ജോസ് ചെമ്പോട്ടിക്കൽ, ഫാദർ ജോബി കിടങ്ങേടത്ത്, സിസ്റ്റർ മരീന മാത്യു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.